ഒരു വരിയിൽ ഒരാൾ മുന്നിൽ നിന്ന് ഏഴാമതും പിന്നിൽ നിന്ന് മുപ്പത്തെട്ടാമതും ആണ്. ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? ഏകദേശ ചിത്രം വരച്ചിട്ടുണ്ട്. ഇതാണ് വരി എന്ന് സങ്കല്പിക്കുക. ഇത് മുൻഭാഗം, ഇത് പിൻഭാഗം. ഒരു വരിയിൽ ഒരാൾ മുന്നിൽ നിന്ന് ഏഴാമതാണ്. അപ്പോൾ ഇവിടെയാണ് അയാൾ നിൽക്കുന്നത് വിചാരിക്കുക. ഇതാണ് ആളുടെ സ്ഥാനം. ഇയാൾ മുന്നിൽ നിന്ന് ഏഴാമതാണ്. മുൻഭാഗത്ത് നിന്ന് ഇയാൾ ഏഴാമതാണ്. ഇവിടെ ഇയാൾ ഏഴാമനാണ്, സെവൻത്താണ്. പിന്നിൽ നിന്ന് മുപ്പത്തെട്ടാമതാണ്. ഈ പിൻഭാഗത്തുനിന്ന് ഇയാൾ പിൻഭാഗത്തുനിന്ന് ഇയാൾ മുപ്പത്തി എട്ടാമനാണ്, തേർട്ടി എയ്ത്താണ്. നമുക്ക് കാണേണ്ടത് ആ വരിയിൽ ആകെ എത്ര പേർ. നമുക്ക് ഈ ഭാഗം മാത്രം ആദ്യം നോക്കുക. ഇവിടുന്ന് നോക്കുമ്പോൾ അയാൾ ഏഴാമനാണ്. അതായത് ഇവിടുന്ന് അയാൾ വരെ, അയാൾ ഉൾപ്പെടെ ഏഴ് പേരുണ്ട്. ഇവിടുന്ന് അയാൾ വരെ ഏഴ് പേരുണ്ട്. ഇനി ഈ ഭാഗത്തോ, ഈ ഭാഗത്ത് അയാൾ മുപ്പത്തെട്ടാമനാണ്. അപ്പോൾ നമ്മൾ അയാളെ ഇവിടെ കണക്കാക്കരുത്, കാരണം അയാളെ ഇവിടെ കണക്കാക്കി, അതുകൊണ്ട് ഇവിടെ എടുക്കരുത്. അപ്പോൾ ഈ ഭാഗത്ത് എത്രയേ ഉള്ളൂ? ഇയാൾ മുപ്പത്തെട്ടാമനാണ്, അയാളെ ഒഴിവാക്കുക. അപ്പോൾ ഈ ഭാഗത്ത് മുപ്പത്തേഴ് പേരാണുള്ളത്, ഇവിടെ മുപ്പത്തി ഏഴ് പേരാണുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് അയാൾ ഉൾപ്പെടെ ഏഴ് പേരുണ്ട്. ഈ ഭാഗത്ത് അയാൾ ഒഴികെ, കാരണം ഇവിടെ കൂട്ടി, ഇപ്പോൾ ഇവിടെ അയാൾ ഒഴികെ മുപ്പത്തേഴ് പേരുണ്ട്. അപ്പോൾ ഈ വരിയിലാകെ ഏഴും മുപ്പത്തേഴും കൂട്ടിയ നാൽപ്പത്തിനാല് പേരാണ് വരിയിലാകെ ഉള്ളത്. ഒരു ക്ലാസ്സിലെ ആകെ കുട്ടികളിൽ പെൺകുട്ടികൾ ആൺകുട്ടികളുടെ മൂന്ന് മടങ്ങാണ്. ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണമാകാത്തത് ഏത്? നാല് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് തന്നത് ഒരു ക്ലാസ്സിലെ ആകെ കുട്ടികളിൽ പെൺകുട്ടികൾ ആൺകുട്ടികളുടെ മൂന്ന് മടങ്ങാണ്. അപ്പോൾ ആൺകുട്ടികൾ is to പെൺകുട്ടികൾ, ആ ബോയ്സ് is to girls, ആൺകുട്ടികൾ is to പെൺകുട്ടികൾ. എന്താ പറയണത്? പെൺകുട്ടികൾ ആൺകുട്ടികളുടെ മൂന്ന് മടങ്ങാണ്. അപ്പോൾ നമുക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം ഒന്ന് is to മൂന്ന് എടുക്കാം. ഒരാൺകുട്ടിയാണെങ്കിൽ മൂന്ന് പെൺകുട്ടി. എങ്ങനെയാണ് പറയണത്? പെൺകുട്ടികൾ ആൺകുട്ടികളുടെ മൂന്ന് മടങ്ങ്. ആൺകുട്ടികൾ എത്രയുണ്ടോ അതിൻ്റെ മൂന്ന് മടങ്ങാണ് പെൺകുട്ടികൾ. അപ്പോൾ അംശബന്ധം ഒന്ന് is to മൂന്ന്. അപ്പോൾ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അംശബന്ധം നമുക്ക് കിട്ടി. നമുക്ക് എന്താ കാണേണ്ടത്? ഈ ക്ലാസ്സിലത്തെ ആകെ കുട്ടികളുടെ എണ്ണം ആകാത്തതേത്? ഇതിലത്തെ ഏതോ ഒന്നാണ് ആകെ കുട്ടികളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നത്. ഏതാണ് ആകെ കുട്ടികളുടെ എണ്ണമാകാത്ത സംഖ്യ എന്ന് നോക്കണം. അതിന് നമുക്ക് ചെയ്യേണ്ടത് ഈ അംശബന്ധത്തിലെ അക്കങ്ങൾ കൂട്ടുക. ഒന്നും മൂന്നും കൂട്ടിയാൽ നാലെന്ന് വരും. ഇതിൻ്റെ ഗുണിതമായിരിക്കും ആ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം. എല്ലായ്പ്പോഴും അംശബന്ധത്തിലത്തെ അക്കങ്ങളുടെ തുക കാണുക, കൂട്ടുക. അതിൻ്റെ ഗുണിതമായിരിക്കും ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം, ഗുണിതമായിരിക്കണം. അപ്പോൾ ഏതാണോ ഗുണിതമല്ലാത്തത് അതാണ് ആകെ കുട്ടികളുടെ എണ്ണം ആകാത്തത്. അപ്പോൾ നമുക്ക് ഇതിൽ നാലിൻ്റെ ഗുണിതങ്ങൾ കണ്ടുപിടിച്ചാൽ ഇതിലേതൊക്കെയാണ് നാലിൻ്റെ ഗുണിതം നോക്കുക. അഞ്ഞൂറ്റിയെട്ട്, നാലിൻ്റെ ഗുണിതം എങ്ങനെയാണ് നോക്കുക? അവസാനത്തെ രണ്ടക്കം എടുക്കുക. അഞ്ഞൂറ്റി എട്ടിലത്തെ അവസാനത്തെ രണ്ടക്കം പൂജ്യം എട്ട്. ഇത് നാലിൻ്റെ ഗുണിതമാണ്.
അവസാനത്തെ രണ്ടക്കം പൂജ്യം എട്ട് നാലിൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് അഞ്ഞൂറ്റെട്ട് നാലിൻ്റെ ഗുണിതമാണ്. അപ്പോൾ ഇത് ആ ക്ലാസ്സിലത്തെ ആകെ കുട്ടികളുടെ എണ്ണമാകാൻ സാധ്യതയുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അവസാനത്തെ രണ്ടക്കം എടുക്കുക, തൊണ്ണൂറ്റി രണ്ട്. തൊണ്ണൂറ്റി രണ്ട് നാലിൻ്റെ ഗുണിതമാണോ? ആണ്. ഇരുപത്തി മൂന്ന് നാല് തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ ഇത് നാലിൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും നാലിൻ്റെ ഗുണിതമാണ്. ആ ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാകാനും സാധ്യതയുണ്ട്. നൂറ്റി മുപ്പത്തെട്ട് അവസാനത്തെ രണ്ടക്കം ഇടുക, മുപ്പത്തിയെട്ട്. മുപ്പത്തെട്ട് നാലിൻ്റെ ഗുണിതമാണോ? അല്ല. മുപ്പത് ഒമ്പത് നാല് മുപ്പത്താറ്, മുപ്പത്തെട്ട് നാലിൻ്റെ ഗുണിതമല്ല. അപ്പോൾ ആ ക്ലാസ്സിലത്തെ ആകെ കുട്ടികളുടെ എണ്ണമാകാൻ സാധ്യത ഇല്ലാത്തത് നൂറ്റി മുപ്പത്തെട്ടായിരിക്കും. നമുക്ക് വെറുതെ ഇതും കൂടി നോക്കാം. മുന്നൂറ്റി എൺപത്തെട്ട് അവസാനത്തെ രണ്ടക്കം എത്രയാണ്? എൺപത്തെട്ട്. എൺപത്തെട്ട് നാലിൻ്റെ ഗുണിതമാണ്. ഇരുപത്തിരണ്ട് നാല് എൺപത്തെട്ട്. അപ്പോൾ ഇത് മുന്നൂറ്റി എൺപത്തെട്ട് നാലിൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് ഇതും ആ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണമാകാൻ സാധ്യതയുണ്ട്. ഉത്തരം ഇതാണ്. ഒരു തുക പതിനാറ് വർഷം കൊണ്ട് സാധാരണ പലിശ നിരക്കിൽ മൂന്ന് മടങ്ങായി മാറുന്നു. പലിശ നിരക്ക് എത്ര? പലിശ നിരക്കാണ് കാണേണ്ടത്. നമുക്കിതിനൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. പലിശ നിരക്ക് കാണാൻ ആർ എന്ന് പറഞ്ഞാൽ പലിശ നിരക്ക്, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. സൂത്രവാക്യം ഇരുന്നൂറ് ബൈ എൻ. ഈ ഇരുന്നൂറ് എങ്ങനെ കിട്ടിയ വെച്ചാൽ മൂന്ന് മടങ്ങായി എന്ന് പറയുന്നുണ്ട്. മൂന്ന് മടങ്ങാവുമ്പോൾ ഇവിടെ ഇരുന്നൂറ് ഇടുക, നാല് മടങ്ങാണെങ്കിൽ മുന്നൂറ് ഇടുക, അഞ്ച് മടങ്ങാണെങ്കിൽ നാനൂറ് ഇടുക, മൂന്ന് മടങ്ങാണെങ്കിൽ ഇരുന്നൂറ് ഇടുക, രണ്ട് മടങ്ങാണെങ്കിൽ വെറും നൂറിടുക. അപ്പോൾ എത്ര മടങ്ങാണോ അതിനേക്കാൾ ഒന്ന് കുറച്ചിട്ടുള്ള നൂറ്. ഇവിടെ മൂന്ന് മടങ്ങാണ്, അതുകൊണ്ട് ഇരുന്നൂറ് ബൈ എൻ. അപ്പോൾ ആർ സമം ഇരുന്നൂറ് ബൈ എൻ വില കൊടുക്കുക, സമം ഇരുന്നൂറ് ബൈ എൻ വർഷങ്ങളാണ്. എത്ര വർഷം? ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് പതിനാറ് വർഷം. അപ്പോൾ ഇരുന്നൂറ് ബൈ പതിനാറ്. നമുക്കിതിനെ നാല് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ അൻ നാല് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ അൻപത് ബൈ നാല് എന്ന് വരും. അമ്പത് ഇൻറ്റു നാല് ഇരുന്നൂറ്, നാല് നാല് പതിനാറ്. വീണ്ടും രണ്ട് കൊണ്ട് കൂടി വെട്ടിച്ചെടുക്കുക, ഇരുപത്തഞ്ച് ബൈ രണ്ടെന്ന് വരും. രണ്ട് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ബൈ രണ്ട് പറഞ്ഞാൽ എത്രയാണ്? പന്ത്രണ്ടര, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്. പലിശ നിരക്ക് പന്ത്രണ്ടര ശതമാനം.